ഇത്രയുമാണ്. ഇഗ്നോയിലും UGCയും പറഞ്ഞിരിക്കുന്ന ഇൻഫർമേഷൻ, മേജർ എന്നുള്ള ഡിഗ്രിയുണ്ട്, മൈനർ എന്നുള്ള ഡിഗ്രിയുണ്ട്, ഡബിൾ മേജർ എന്ന് പറയുന്ന ഡിഗ്രിയുണ്ട്, ഓണേഴ്സ് എന്നുള്ള ഡിഗ്രിയുണ്ട്, ഓണേഴ്സ് വിത്ത് റിസർച്ച് എന്ന് പറയുന്ന ഡിഗ്രിയുണ്ട്. ഈ എല്ലാ ഡിഗ്രികൾക്കും ഒരേ മൂല്യമാണ്, ഒരേ മൂല്യം തന്നെയാണ്. പിന്നെ എന്താണ് ഇവയുടെ വ്യത്യാസം? നിങ്ങൾ ഇനി തുടർന്ന് സഞ്ചരിക്കാൻ പോകുന്നത് എന്തിനൊക്കെ വേണ്ടി സഞ്ചരിക്കേണ്ടി വരും? പുതിയ ഒരു കോഴ്സ് ചെയ്യാൻ വേണ്ടി സഞ്ചരിക്കേണ്ടി വരും, പുതിയ ഒരു തൊഴിലിലേക്ക് വേണമെങ്കിൽ സഞ്ചരിക്കേണ്ടി വരും, നിലവിൽ ജോലി ചെയ്യുന്നതിനോടൊപ്പം അപ്ഗ്രഡേഷൻ അഥവാ പ്രൊമോഷന് വേണ്ടി സഞ്ചരിക്കേണ്ടി വരും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പ്രൈവറ്റ് സെക്ടറിൽ നിന്നിട്ട് നൈപുണി നേടാൻ വേണ്ടിയിട്ടായിരിക്കണം സെലക്ട് ചെയ്യുക. അങ്ങനെ ഓരോ വ്യക്തികൾക്ക് ഓരോ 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 ആയിരക്കണക്കിന് വ്യത്യസ്തങ്ങളായിട്ടുള്ള കാഴ്ചപ്പാടാണ്. അപ്പോ ഇഗ്നോ ഓണേഴ്സ് എന്നുള്ള ഡിഗ്രിയും വച്ചിട്ടുണ്ട്, മേജർ എന്നുള്ള ഡിഗ്രിയും വച്ചിട്ടുണ്ട്, മൾട്ടി ഡിസിപ്ലിനറി എന്നുള്ള വച്ചിട്ടുണ്ട്, എല്ലാ പ്രോഗ്രാമും ഉണ്ട്. അവ ക്രെഡിറ്റിനെ ബാധിക്കുന്നു എന്ന് പറഞ്ഞാൽ കുറേ ക്രെഡിറ്റ് ഉണ്ടെങ്കിൽ അതിന് ഭയങ്കര വാല്യൂ എന്നല്ല. ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ അർത്ഥം വേറെയാണ്. നിങ്ങൾക്കൊക്കെ ഓരോ എമൗണ്ട് ക്രെഡിറ്റായി തരുന്നു, ഓരോ എമൗണ്ട് ക്രെഡിറ്റായി തരുന്നു എന്നുള്ള ആ ഒരു കൊമേഴ്സ്യൽ ഡീലിംഗ് ആണ് അവിടെ നടക്കുന്നത്. അതല്ല, അത് സത്യത്തിൽ ബിസിനസ്സാണ് അവർ. അല്ലെങ്കിൽ കുട്ടികളെ ചതിക്കുകയാണ്, കുട്ടികളെ കൺഫ്യൂഷൻ ഉണ്ടാക്കുകയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ക്ലിയർ ആയിട്ടുള്ള പിക്ചർ എഴുതിയെടുത്തോളൂ. എന്താണ് ഇഗ്നോയുടെ അല്ലെങ്കിൽ UGC പറയുന്നത്? 4 കൊല്ലത്തെ പ്രോഗ്രാം, 3 കൊല്ലത്തെ പ്രോഗ്രാം, അതിനെല്ലാം പറയുന്നത് multi disciplinary and holistic education എന്നാണ്. എന്താണ് അതിന് പറയുന്ന പേര്? മൾട്ടി ഡിസിപ്ലിനറി, പല തരത്തിലുള്ള വിഷയങ്ങൾ ഉള്ളതും അത് ഹോളിസ്റ്റിക് ആയിട്ടുമുള്ള ഒരു സാർവതന്ത്ര സ്വതന്ത്ര പരിശുദ്ധ വിദ്യാഭ്യാസത്തിന്റെ ഒരു കാഴ്ചപ്പാടാണ് ഇവിടെ നമുക്ക് നൽകുന്നത്. ഓരോ വ്യക്തിക്കും അവനവന്റെ ഇൻട്രസ്റ്റ് അനുസരിച്ച്, അതാണ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവരവരുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച്, അവരവരുടെ ഇനേബിൾ അനുസരിച്ച്, അവരവരുടെ intellectual capacity, aesthetic capacity, social capacity, physical capacity, emotional capacity, moral capacity, ഇതനുസരിച്ച് എല്ലാവർക്കും വ്യത്യസ്തമാണ്. മനുഷ്യർ, the men are different, not homogeneous, heterogeneous ആണ്. ഇന്റലക്ച്വൽ, ബുദ്ധിപരമായി വ്യത്യസ്തങ്ങളാണ് ഓരോരുത്തരും. അവരുടെ എസ്തറ്റിക്, അവരുടെ അഭിരുചി, താല്പര്യം, അവരിലുള്ള ഗുണപരമായ അല്ലെങ്കിൽ സാഹിത്യ കലാപരമായ ആ ചിന്തകൾ വ്യത്യസ്തമാണ്. സാമൂഹ്യപരമായ ചിന്തകൾ വ്യത്യസ്തമാണ്. ഫിസിക്കലി ഭൗതികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഭൗതികമായിട്ടുള്ള രീതികൾ വ്യത്യസ്തമാണ്, അവരുടെ കപ്പാസിറ്റി, കഴിവുകൾ വ്യത്യസ്തമാണ്, വൈകാരികമായിട്ടുള്ള കഴിവുകൾ വ്യത്യസ്തമാണ്, ധാർമ്മികമായിട്ടുള്ള കഴിവുകൾ വ്യത്യസ്തമാണ്. ഇതെല്ലാം കൂടി the curriculum must enable a student to study one or more specialized areas. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഏരിയാസിൽ, ഒരു ഏരിയയിലോ രണ്ട് ഏരിയയിലോ ബന്ധപ്പെട്ട ഏരിയയിലോ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പഠിക്കാം. Science, social science, arts, humanities, linguistic, professional, technical, vocational, ആ ഒരു ഇതിൽ intellectual curiosity, scientific temper, creativity, service spirit, inculcations of 21st century skills, ഇതെല്ലാം വരുന്ന രൂപത്തിൽ, അത് ഒരു ബിസിനസ് ആയിക്കോട്ടെ, ഇൻഡസ്ട്രി ആയിക്കോട്ടെ, ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, ക്രാഫ്റ്റ്സ് പീപ്പിൾ ആയിക്കോട്ടെ, നിങ്ങളുടെ കഴിവുകൾക്കനുസരിച്ച് നിങ്ങളെ പുതിയ രൂപത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഇത് ന്യൂ എഡ്യൂക്കേഷൻ പോളിസി പറയുന്നത്, which envisages an undergraduate degree of 3 or 4 year duration. 3 മാറ്റി നിർത്തിയിട്ട് എല്ലാം ഇനി 4 ഇയർ എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല മണ്ടശിരോമണികൾ. ആ മെസ്സേജ് എല്ലാവർക്കും അയച്ചത് എല്ലാവരും പാനിക്കായിരിക്കുകയാണ്. 3 കൊല്ലത്തെ ഡിഗ്രി ഇനി ഞാൻ എന്ത് ചെയ്യും? ഇതെല്ലാം എന്തൊക്കെ കത്തിച്ചു കളയാൻ പറ്റുമോ? കീറിക്കളയാൻ പറ്റുമോ? നിലവിലുള്ള സാഹചര്യത്തിന് ഒന്നിനും ഒരു മുടക്കവുമില്ല. പുതിയതായിട്ട് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ 4 കൊല്ലത്തെ ചെയ്യാം, അല്ലെങ്കിൽ 3 കൊല്ലത്തെ ചെയ്യാം. ഈ 4 കൊല്ലത്തെ ചെയ്താലുള്ള പ്രത്യേകത, PGക്ക് പോകുമ്പോൾ 1 കൊല്ലം ചെയ്താൽ മതി. 3 കൊല്ലത്തിൽ ചെയ്തത് PGക്ക് പോകുമ്പോൾ 2 കൊല്ലം ചെയ്യണം. ഇവിടെ കൃത്യമായി പറയുന്നത്, since this process will be gradual, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വാക്കാണ് ഇനി ഞാൻ പറയുന്നത്. Since this process will be gradual, പതുക്കെ പതുക്കെ ഇതിങ്ങനെ തുടർന്നിട്ട് ഓൾ ഹയർ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും should strive to become multi disciplinary by 2030. 2030-ഓടുകൂടി ഇത് സാർവത്രികമായി നടപ്പിലാക്കണം. അതാണ് ഈ പറയുന്നത്. 2030-നുള്ളിൽ സാർവത്രികമായി നടപ്പിലാക്കണം എന്നുള്ള ഒരു സജഷൻ മാത്രമാണ്. ഇപ്പോഴേ എല്ലാറ്റിനെയും പിടിച്ച് നാലാക്കി, അതുകൊണ്ട് അതിനാണ് മൂല്യം കൂടുതൽ. സൈക്കോളജിയൊക്കെ ഇനി മൾട്ടി ഡിസിപ്ലിനറി എന്നുള്ള പേരിലാണ് അറിയപ്പെടുക. ഓണേഴ്സ് എന്ന് പറഞ്ഞാൽ അതിന് വിലയില്ല. അങ്ങനെയൊന്നും പറയല്ലേ മണ്ടന്മാരെ. അറിയില്ലെങ്കിൽ മിണ്ടാതിരിക്കൂ. ഈ വായിച്ചു നോക്കൂ, കരിക്കുലം ഫ്രെയിംവർക്ക് വായിച്ചു നോക്കൂ. Okay, flexibility is a key component of holistic and multidisciplinary education എന്നാണ് പറയുന്നത്. നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അയവുള്ളതാണ്, റിജിഡ് അല്ല, ഇങ്ങനെ ഉറച്ചതല്ല, റിജിഡ് അല്ല. Flexibility is the key component. അതാണ് അതിന്റെ പ്രധാന ഉന്നം, പ്രധാന അളവുകോൽ, താക്കോൽ ദ്വാരം, പ്രധാന കോമ്പണന്റ് അതാണ്. Flexible and imaginative curriculum structures will allow a creative combination of disciplines for study. മാത്രമല്ല, ഓഫർ മൾട്ടിപ്പിൾ എൻട്രി, പല തരത്തിലുള്ള പ്രവേശനം, പല തരത്തിലുള്ള എക്സിറ്റ്. നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും ജോയിൻ ചെയ്യാം, എപ്പോ വേണമെങ്കിലും ഒഴിവാകാം. അതിനുള്ള ഒരു അവസരം ഇവിടെ തരികയാണ്. 3 കൊല്ലത്തെ ഡിഗ്രിയിൽ ചെയ്തപ്പോ ഇപ്പൊ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലോ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലോ കേരള യൂണിവേഴ്സിറ്റിയിലോ 3 കൊല്ലത്തെ ഡിഗ്രി ചെയ്തിട്ട് ഒരു കൊല്ലത്തിൽ പഠനം നിർത്തിയാൽ എന്താകും? എന്താകും? പെരുവഴിയിലാകും. അത് ഒഴിവാക്കണം എന്നാണ് UGCയും ഇഗ്നോയും പറയുന്നത്. ഒരു കൊല്ലത്തിൽ പഠനം നിർത്തിയാൽ താങ്കൾക്ക് കിട്ടുന്ന പേര് certificate programme of UG, under graduate certificate programme. 2 കൊല്ലത്തിൽ പഠനം നിർത്തി, കല്യാണം കഴിച്ചു, ജോലി കിട്ടി, പുറത്തേക്ക് പോയി. Okay, advanced post graduation diploma, post graduation diploma, under graduate തലത്തിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ ചെയ്ത വ്യക്തിയാണ്. 3 കൊല്ലത്തെ പ്രോഗ്രാം നിങ്ങൾ ചെയ്തു, which is called a degree. മേജറിലെ degree കിട്ടി. 4 കൊല്ലത്തെ ഡിഗ്രിയാണ്, 4 കൊല്ലമായിട്ട് ഡിഗ്രി ചെയ്തു, അതിന് ഓണേഴ്സ് അല്ലെങ്കിൽ ഓണേഴ്സ് വിത്ത് റിസർച്ച്. അങ്ങനെ 3 കൊല്ലത്തിൽ ഡിഗ്രി എടുത്താൽ അത് ഡിഗ്രി അല്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല മണ്ടന്മാരെ. ഞാൻ മണ്ടൻ എന്ന് വിളിക്കുന്നത് കുട്ടികളെ കബളിപ്പിക്കുന്ന അത്തരത്തിലുള്ള ടീമിനെയാണ്. അവർ ടീം കേരള എന്നൊക്കെ പേര് വച്ചിരിക്കുകയാണ്. എന്നിട്ട് ഒരു ഇൻസ്റ്റഗ്രാമിന്റെ നമ്പറും അതിൽ വന്ന് ജോയിൻ ചെയ്യൂ, എന്നിട്ട് ഞങ്ങൾക്ക് കാശ് തരൂ എന്നൊക്കെ വെറുതെ കുട്ടികളെ പറ്റിക്കുന്ന ഓരോ സംഭവം. അപ്പം 2 കൊല്ലത്തെ പോസ്റ്റ് ഗ്രാജുവേഷൻ പ്രോഗ്രാം അല്ലെങ്കിൽ ഡിപ്ലോമ പ്രോഗ്രാം, 1 കൊല്ലമാണെങ്കിൽ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം, 2 കൊല്ലമാണെങ്കിൽ ഡിപ്ലോമ പ്രോഗ്രാം, 3 കൊല്ലമാണെങ്കിൽ ഡിഗ്രി, 4 കൊല്ലമാണെങ്കിൽ ഡിഗ്രി ഓണേഴ്സ്. 3 കൊല്ലത്തെ ഡിഗ്രി എടുത്തിട്ടുണ്ട് എങ്കിൽ 2 കൊല്ലം PG ചെയ്യണം. ഇപ്പൊ ചെയ്യുന്നത് അതാണ്, അതിന് മാറ്റമൊന്നുമില്ല. ഇനി 4 കൊല്ലത്തെ ഡിഗ്രി ചെയ്തിട്ടുണ്ടെങ്കിൽ 1 കൊല്ലത്തെ PG ചെയ്താൽ മതി. അപ്പോ 4 + 1 5, 3 + 2 5, അത്രയേ അവിടെ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ വേറെ ഒന്നും അവിടെ പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെയാണ് മാസ്റ്റർ ഡിഗ്രിക്ക് എന്താണ് വേണ്ടത്? Totally 5 years. Similarly the NEP envisages a post graduate degree of either 2 or 1 year duration. The second year will be devoted entirely to research for those who have completed the third year bachelor's program.
For students completing a 4-year bachelor's program with research, there could be a 1-year master's program. And there could be an integrated 5 years bachelor's master program. ഇതെല്ലാം ചേർന്ന് 5 കൊല്ലത്തെ ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാമും എടുത്തോളൂ. പ്ലസ് 2 കഴിഞ്ഞ് 5 കൊല്ലത്തെ integrated bachelor master program. Undertaking a PhD shall require either a master's degree or a 4-year bachelor's degree with research. 4-year bachelor's degree with research ചെയ്താലും നമുക്ക് PhDക്ക് പോകാം എന്നാണ് ഈ പറഞ്ഞത്. The master's and doctoral degree programs of large multidisciplinary universities will not only provide rigorous research-based specializations but also provide opportunities to work in the academic and industrial sector എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഇതിനെ കൃത്യമായി ഞാൻ ഒരു ഡാറ്റ, ഒരു ടേബിൾ ഞാൻ താങ്കളെ പരിചയപ്പെടുത്താം. എന്തൊക്കെയാണ് എക്സ്പെക്റ്റഡ് ഔട്ട്കംസ്, എന്താണ് ഇവിടെ നമുക്ക് വരാൻ ഉദ്ദേശിക്കുന്നത്? Indira Gandhi National Open University has adopted the guidelines prescribed by the UGC. UGC പറഞ്ഞ ആ ഗൈഡ് ലൈനെ അതേപോലെ പിൻപറ്റുകയാണ്, അഡോപ്റ്റ് ചെയ്യുകയാണ്. The 4-year undergraduate curriculum framework document has been prepared to meet the following outcomes. താഴെ പറയുന്നതുകൾ വരാൻ വേണ്ടിയിട്ടാണ് ഇഗ്നോ പരിശ്രമിക്കുന്നത്. 3 കൊല്ലത്തെ മതിയെങ്കിൽ 3 കൊല്ലത്തത് മതി. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, 4 കൊല്ലത്തെ വേണമെങ്കിൽ 4 കൊല്ലത്തെയും ചെയ്യാം. To serve as a basis for restructuring the existing degree programs following the defined credit weightage, entry and exit option. നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും എൻട്രി ചെയ്യാനും എപ്പോ വേണമെങ്കിലും എക്സിറ്റ് ചെയ്യാനും, എപ്പോ വേണമെങ്കിലും എൻട്രി ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തേക്ക് കടന്നു വരിക. എപ്പോഴാണ് കടന്നു വരിക? കിട്ടാത്തവനാണ് കടന്നു വരിക. കിട്ടിയവൻ എന്താ ചെയ്യുക? എക്സിറ്റ് ചെയ്യും, പുറത്തേക്ക് പോകും. അതന്നല്ലേ ഉള്ളത്. നമ്മൾ സിനിമ കാണാത്തവനാണല്ലോ തിയേറ്ററിന്റെ അകത്തേക്ക് കടന്നു വരിക. സിനിമ കണ്ടു കഴിഞ്ഞവൻ പുറത്തേക്ക് വരുന്നു. ഭക്ഷണം കഴിക്കാത്തവൻ ഹോട്ടലിന്റെ അകത്തേക്ക് കയറുന്നു. ഭക്ഷണം കഴിച്ചവൻ ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. നിങ്ങൾക്ക് ഡിഗ്രി കിട്ടി, നിങ്ങൾ പുറത്തേക്ക് വരുന്നു. ഡിഗ്രി കിട്ടിയില്ല, നിങ്ങൾ അകത്തേക്ക് വരുന്നു. അത്രേ ഉള്ളൂ. വേറെ കുട്ടികൾ പറയുന്നത് പോലെ വെറുതെ ഇങ്ങനെ മണ്ടത്തരങ്ങളൊന്നും ആരും വിളമ്പി വെക്കരുത്. സ്ട്രക്ചർ ഇതിലെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിക്കുക. ഒന്നാമത്തെ സെമസ്റ്ററിലും രണ്ടാമത്തെ സെമസ്റ്ററിലും 20 ക്രെഡിറ്റ് 20 ക്രെഡിറ്റ്. വീണ്ടും ഓർക്കുക, ഒന്നാമത്തെ ക്രെഡിറ്റിലെ 20 ക്രെഡിറ്റ്, രണ്ടാമത്തെ ക്രെഡിറ്റിലെ 20 ക്രെഡിറ്റ്, മൊത്തം ലെവൽ 5 എന്നാണ് പറയുക. ലെവൽ 5, അത് ലെവൽ 5 എന്നാണ് പറയുക. ലെവൽ 5 അക്കാഡമിക് ലെവലിൽ 40 ക്രെഡിറ്റ് നിങ്ങൾ നേടിയോ, നിങ്ങൾക്ക് വേണമെങ്കിൽ പുറത്തേക്ക് പോകാം. സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം നിങ്ങൾക്ക് കിട്ടും. സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം നിങ്ങൾക്ക് കിട്ടും. എങ്ങനെയാണ്? Students can exit after completing 2 semesters with 40 credits and will be awarded an undergraduate certificate based on discipline based courses. നിങ്ങൾ പഠിച്ച കോഴ്സിന്റെ എക്കണോമിക്സിലാണോ പഠിച്ചിട്ടുള്ളത്, certificate, undergraduate certificate in economics, undergraduate certificate in physics, undergraduate certificate in commerce എന്ന് പറഞ്ഞ് കിട്ടും. ഇനി സ്വാഭാവികമായിട്ടും മൂന്നാമത്തെ സെമസ്റ്ററും നാലാമത്തെ സെമസ്റ്ററും 20 ക്രെഡിറ്റ് 20 ക്രെഡിറ്റ്, മൊത്തം അപ്പൊ എത്ര ക്രെഡിറ്റ് ആയി? 80 ക്രെഡിറ്റ് ആണെങ്കിൽ ലെവൽ 6ലേക്ക് താങ്കളെ പരിഗണിക്കപ്പെടും. ലെവൽ 6 എന്ന് പറയുന്നത് students can exit after completing 4 semesters with 80 credits and will be awarded an undergraduate diploma based on the discipline based courses. അപ്പൊ നിങ്ങളെ അണ്ടർ ഗ്രാജുവേറ്റ് ഡിപ്ലോമ സ്റ്റുഡന്റ് എന്ന് പറയും 80 ക്രെഡിറ്റ് പൂർത്തിയാക്കിയാൽ. ഫിഫ്ത്ത് സെമ്മിലും സിക്സ്ത് സെമ്മിലും ചേർന്ന് 20 ക്രെഡിറ്റ് 20 ക്രെഡിറ്റ് താങ്കൾ വാങ്ങിച്ചിട്ടുണ്ട് എങ്കിൽ കൃത്യമായി students can exit after completion of 6 semesters with 120 credits and will be awarded a bachelor's degree based on discipline based courses. നിങ്ങൾ പഠിച്ച ആ കോഴ്സിന്റെ പേര് വച്ച് താങ്കൾക്ക് ഡിഗ്രി നൽകും 120. അല്ലാണ്ട് ഈ മണ്ടശിരോമണി പറഞ്ഞതുപോലെ അതിന് ഭയങ്കര മൂല്യവും ഇതിന് ഭയങ്കര, അത് എന്താണെന്നറിയോ സംഭവം? ടിവിയിലെ പരസ്യത്തിലെ ഒരു സുപ്രസിദ്ധമായ നടി വന്നിട്ട് പറയുന്ന ഒരു പൊള്ളത്തരം, അതൊക്കെ ഗൾഫിൽ എന്താ വിദേശത്തൊക്കെ എന്താ മൂല്യം. അത് കഴിഞ്ഞിട്ട് വേറെ ഒരു നടൻ വന്ന് പറയുന്നത് നിങ്ങൾക്ക് മാർക്ക് കുറവാണെങ്കിലും കുഴപ്പമില്ല, 15 ദിവസത്തെ ഓൺലൈനിലുള്ള ആ ഒരു കോഴ്സ് ലക്ഷക്കണക്കിന് ഫീസ് കൊടുത്തിട്ട് താങ്കൾക്ക് അത് വാങ്ങിച്ചാൽ വിദേശത്തേക്കൊക്കെ ഭയങ്കര മൂല്യം. കാരണം ആരും കാണുന്നില്ലല്ലോ, ഒരു പുണ്ണാക്കുമില്ല, ഒരു ചുക്കുമില്ല, ഒരു വിലയും അതിനില്ല. വേറെ ഒരു മഹാനടൻ വന്നിട്ട് ടിവിയിൽ വന്ന് പറയുന്നു മാത്സിന് നിങ്ങൾക്ക് മാർക്കില്ലെങ്കിലും നിങ്ങൾ അതിൽ പോയിട്ട് ജോയിൻ ചെയ്തോളൂ, നിങ്ങൾക്ക് ചാർട്ടേഡ് അക്കൗണ്ടൻസിക്ക് ഭയങ്കര റേറ്റാണ്. മാത്സ് ഇല്ലാത്ത ചാർട്ടേഡ് അക്കൗണ്ടന്റ് എന്തായി തീരും? അവിടെയൊക്കെ ശരിക്കും വിദ്യാഭ്യാസ വ്യഭിചാരമല്ലേ നടക്കുന്നത് സുഹൃത്തുക്കളെ? അപ്പൊ പ്രത്യേകം മനസ്സിലാക്കുക, ലെവൽ സെറ്റ് എക്സിറ്റ് 3, മൂന്നാമത്തെ ലെവലിൽ നമുക്ക് വേണമെങ്കിൽ പുറത്തേക്ക് വരാം. Student can exit after completion of 6 semesters with 120 credits and will be awarded a bachelor's degree based on discipline based courses. 120 degree. ഇനി ആ മെസ്സേജ് അയച്ച ബിരുദന്മാർ നിർബന്ധമായും ആർക്കൊക്കെ അയച്ചോ അവർക്കൊക്കെ മാപ്പ് പറഞ്ഞ് വീഡിയോ ഇട്ടോളൂ കേട്ടോ, മെസ്സേജ് അയച്ചോളൂ കേട്ടോ. സോറി, എനിക്ക് വിവരം തെറ്റിപ്പോയി. വിവരത്തിന് മലയാളത്തിൽ ഓട്ട ദ്വാരം എന്നുള്ള ഒരു അർത്ഥവും കൂടി ഉണ്ട് കേട്ടോ. ഡിക്ഷണറി ഒന്ന് ഓളം ഒന്ന് നോക്കിക്കോളൂ. വിവരം, ഓട്ട, ദ്വാരം എന്നുള്ള ഒരു അർത്ഥവും കൂടി ഉണ്ട്. ഓക്കെ, അപ്പൊ ഓട്ടയായ ദ്വാരമുള്ള വിവരമാണ് പുറത്തേക്ക് നമ്മൾ ഇപ്പൊ ആ മണ്ടന്മാർ ഇവിടെ പറഞ്ഞത്. അവരോടൊക്കെ മാപ്പ് പറയുക, മാത്രമല്ല അത് അങ്ങനെയല്ല എന്ന് പറയുക. തൽക്കാലം നിങ്ങൾ പണി മതിയാക്കിയിട്ട് വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോവുക. അക്കാഡമിക് കൗൺസിലേഴ്സായിട്ടും കൗൺസിലറായിട്ടും ജോലി ചെയ്യാൻ ആ തലത്തിൽ ഇത്തിരിയൊക്കെ വായിച്ച് മനസ്സിലാക്കാനുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. കുട്ടികളെ വെറുതെ നിങ്ങൾ കൺഫ്യൂഷനാക്കി ബുദ്ധിമുട്ടേണ്ടതില്ല കേട്ടോ. എല്ലാ കന്നുമേക്കാൻ പോകുന്നവരും ഇത്തരത്തിലുള്ള കൗൺസിലിംഗ് മേഖലയിലാണ് ഞങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഈ സ്ഥാപനത്തിന്റെ പിതൃത്വം ആരും ഏറ്റെടുക്കാനൊന്നും വരേണ്ടതില്ല. മാത്രമല്ല, after completing a 3-year bachelor degree, students who score a minimum CGPA of 7.5 will be allowed to continue studies in the fourth year of undergraduate program leading to the bachelor's degree research. മണ്ടന്മാരെ, ഇത് കേട്ടോളൂ. ആ വീഡിയോ അയച്ചവൻ, ആ അയച്ചവന്റെ ആ മെസ്സേജ് ഞാൻ ഒരിക്കൽ കൂടി പറയാം. അവൻ അയച്ച ആ മെസ്സേജ് ഞാൻ ഒരിക്കൽ കൂടി വായിച്ചു തരാം സുഹൃത്തുക്കളെ. എന്താണ് അവൻ അയച്ച മെസ്സേജ്? എനിക്ക് ദേഷ്യമാണ് വരുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഈ വാക്ക് ഉപയോഗിക്കുന്നത്. അവൻ അയച്ച മെസ്സേജ് വളരെ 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 നിർബന്ധമായും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ എന്തൊക്കെയോ അപ്ഡേറ്റ് ടീം ഡാഷ് കേരള എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൻ കൊടുത്തിരിക്കുന്നത്. ഓണേഴ്സ് ചേഞ്ച് ആയി മേജർ എന്ന് ആക്കിയിട്ടുണ്ട്. ഓണേഴ്സിനെ ചേഞ്ച് ചെയ്തിട്ടില്ല. ഓണേഴ്സ് ഓണേഴ്സ് ആണ്, മേജർ മേജർ ആണ്. സൈക്കോളജി മേജർ എന്നായിരിക്കും ഇനി മുതൽ അറിയപ്പെടുക. BAPCH അല്ല, BAPCH ഉണ്ട്, BAFPC അത് വേറെയായിട്ടുമുണ്ട്, BAG ഉണ്ട്, BAMM ഉണ്ട്. നിലവിൽ 19 കോഴ്സാണ് ചേഞ്ച് ആയിരിക്കുന്നത്. അല്ല, ഒരുപാട് കോഴ്സാണ് ചേഞ്ച് ആയി. കോഴ്സ് എന്ന വാക്കേ അവിടെ ഉപയോഗിക്കാൻ പാടില്ല. ഓക്കെ, മൂന്ന് ഇയർ ഡിഗ്രിയേക്കാൾ വാല്യൂ ഉള്ളത് ഇനി 4 ഇയർ ഡിഗ്രി ആയിരിക്കും. ഒരിക്കലുമല്ല. 3 കൊല്ലത്തെ ഡിഗ്രിക്കും വിലയുണ്ട്, 4 കൊല്ലത്തെ ഡിഗ്രിക്കും വിലയുണ്ട്. ക്രെഡിറ്റ് സിസ്റ്റം കൂടുതൽ ക്രെഡിറ്റ് 4 ഇയർ ഡിഗ്രിക്ക് ആയിരിക്കും. അല്ല, വളരെ വ്യത്യസ്തമാണ്. മൊത്തത്തിൽ സിലബസ് പരിഷ്കരണം.